Hello, welcome back. അപ്പോൾ എന്താ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ കൈകളും കാലുകളുടെയൊക്കെ നിറവ്യത്യാസം വലിയൊരു സൗന്ദര്യ പ്രശ്നമാണ് നമുക്കല്ലേ. സൂര്യപ്രകാശം ഏൽക്കാൻ ഏറ്റവും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് കാലും കൈയുമൊക്കെ. അവിടുത്തെ നിറവ്യത്യാസം മാറ്റി സ്കിന്ന് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി ഒരു സ്ക്രബാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ഒരു സ്പൂൺ അലോവേരയുടെ ജെല്ലാണ്. പിന്നെ 2 സ്പൂൺ തേന്, 1 സ്പൂൺ കടലമാവ്, 1 സ്പൂൺ അരിപ്പൊടി. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്ക്രബ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കടലമാവും 1 സ്പൂൺ എടുക്കണം. പിന്നെ അതിലേക്ക് 1 സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഡ്രൈ സ്കിന്ന് മാറാൻ വേണ്ടി കടലമാവ് വളരെ നല്ല ഒരു ഐറ്റമാണ്. പിന്നെ മാത്രമല്ല സ്കിന്നിലെ അഴുക്കും ഓയിലും ഒക്കെ നീക്കം ചെയ്യാനും കടലമാവ് ഹെൽപ്പ് ചെയ്യും. സ്കിന്ന് ക്ലീൻ ആക്കാനും സ്മൂത്താക്കാനും കടലമാവ് നമ്മൾ യൂസ് ചെയ്യാം. അരിപ്പൊടി സ്കിന്നിന് ഇറിറ്റേറ്റ് ആവാതെയും അത് എക്സ്പ്ലോറേറ്റ് ആവാതെയും ഹെൽപ്പ് ചെയ്യും. അരിപ്പൊടി നാച്ചുറൽ ഒരു സ്ക്രബ് കൂടിയാണ്. പിന്നെ ഓവർ ഓയിൽ കണ്ടൻ്റൊക്കെ റിമൂവ് ചെയ്യാനും സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും നല്ലതാണ്. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ക്ലെൻസ് ചെയ്യാനും കറ്റാർവാഴയുടെ ജെല്ല് ഹെൽപ്പ് ചെയ്യും. എല്ലാ സ്കിൻ ടൈപ്പിനും അലോവേര ജെല്ല് യൂസ് ചെയ്യാം. ലാസ്റ്റ് ഒരു 2 സ്പൂണ് തേൻ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. സ്കിന്നിലെ വരകളും ചുളിവുകളും മാറ്റാനും സ്കിന്നിന് നാച്ചുറൽ ഗ്ലോ തരാനും തേൻ ഹെൽപ്പ് ചെയ്യും. നന്നായി മിക്സ് ചെയ്ത ശേഷം കയ്യിലും കാലിലും അപ്ലൈ ചെയ്ത് ഒരു സർക്കുലർ മോഷനിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് ഒരു സ്മൂത്തായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇത് ചെയ്യുമ്പോൾ ഒരു നല്ല സോഫ്റ്റ്നെസ്സും ഒക്കെ വരും കൈക്കും കാലിനും ഒക്കെ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.